ഹായ് മച്ചന്മാരെ മച്ചത്തികളെ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ getting back to the video guys, നമ്മളിന്ന് വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഒരു പുതിയ ഗെയിം ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സീരീസ്, അതായത് എന്താ പറയേണ്ടത്, നമ്മുടെ നെറ്റ്ഫ്ലിക്സിലെ ഒരു സീരീസ്, അതിൻ്റെ ഒരു ഗെയിം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങുന്ന നമ്മളുടെ വേറെ ഒന്നുമല്ല, SQUID GAME എന്ന് എല്ലാവർക്കും അറിയാം. കുറേ പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് സീസൺ അവർക്കുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിനാണെങ്കിൽ ഇപ്പോൾ ഗെയിം എൻതൂസിയസ്റ്റിന് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മിസ്റ്റർ ബീസ്റ്റ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ ഇതിനെ എടുത്തിട്ട് നല്ല രീതിക്ക് അതൊരു റിയൽ ലൈഫ് കോണ്ടന്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന അതിൻ്റെ ഒരു സെക്കൻഡ് സീസൺ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ഗെയിം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് സീസണിനകത്ത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 എപ്പിസോഡാണ് വരുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ചൂസ് ചെയ്തേക്കുന്ന, റാൻഡമായിട്ട് ചൂസ് ചെയ്തേക്കുന്നതാണ് നമ്മളുടെ ഇവിടെ നമ്മുടെ അൺലീഷ്ഡിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഗെയിമാണ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസമാണ് ഗൈസ് നമ്മളുടെ SQUID GAME release ആയേക്കുന്നത്. ഇത് കൊറിയൻ ഒറിജിനാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു ഗെയിം വന്നേക്കുന്നത്. ആയതിനാൽ ഇതിന് അത്രയ്ക്ക് വലിയ പിന്നെ ഹൈ ഗ്രാഫിക്സ് ഓറിയൻറ്റഡ് ഗെയിമായിട്ടൊന്നുമല്ല, just for fun oriented games ആയിട്ടാണ് നമ്മളുടെ ഇപ്പോൾ എന്താ പറയേണ്ടത്, നമ്മുടെ മിനി മിലിറ്റിക്കകത്ത് കളിക്കുന്ന പോലത്തെ അങ്ങനത്തെ ഗ്രാഫിക്സ് ഒക്കെ ഉള്ളൂ അതിന്. ഗെയിമിൻ്റെ വിഷ്വൽസ് ഞാൻ ഇവിടെ കാണിക്കാം. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കുക game. Give it a try guys. അപ്പോൾ ഇത് കളിച്ചിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എങ്ങനെയാണ്, ഗെയിം എങ്ങനെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് എന്തുവാ ഗെയിം ബഗ്സ് കുറച്ചുണ്ട്. ജസ്റ്റ് ഇത് ജസ്റ്റ് ഫോർ എ പ്രൊമോഷൻ രീതിക്കാണ് അവർ ഗെയിം ഇപ്പോൾ ഇട്ടേക്കുന്നത്. കുറേ ഭയങ്കര പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഹനുമാൻ കൈൻഡൊക്കെ ഇതിന് നന്നായി നല്ല രീതിക്ക് പാട്ടൊക്കെ പാടി പ്രൊമോഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഹനുമാൻ കൈൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരൻ അടിപൊളിയായിട്ട് പാട്ട് പാടി നമ്മളുടെ കൺട്രിയുടെ ലെവലെ വേറെ രീതിയിൽ കോമ്പീറ്റ് ചെയ്യുന്നത്. അതായത് റാപ്പിങ്ങിൻ്റെ ആ ഒരു സെഗ്മെൻറ്റിൽ പുള്ളി വെളിയിൽ പോയിട്ട് അത്രയും ബിൽ ബോർഡിൽ കയറിയിട്ട് മത്സരിക്കുകയാണ്. അതും പുള്ളിയുടെ ഹാറ്റ്സ് ഓഫ്, പുള്ളിക്കൊരു വലിയ സല്യൂട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്രയോ ആൾക്കാർ കിടന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഫെജോ ഒക്കെ പണ്ട് തൊട്ടേ ഇവിടെ റാപ്പിനകത്ത് വന്നിട്ടുള്ളതാണ്. പക്ഷെ പുള്ളി ഉണ്ടാക്കിയതിനെക്കാട്ടിലും ബിഗ് ഡോഗ്സ് കൊണ്ട് പുള്ളി ഉണ്ടാക്കിയേക്കുന്നത്. അത് മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് നെറ്റ്ഫ്ലിക്സിനുമായിട്ട് കൊളാബ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു സാധനം ഇറക്കുക എന്ന് പറയുന്നത് ഇസ് വേറെ ലെവല്.
അപ്പോൾ game unleashed, let's go unleashed. അപ്പോൾ നിങ്ങൾ ഗിവ് it try ചെയ്യില്ലേ? ട്രൈ ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എങ്ങനെ ഉണ്ടായിരുന്നു ഗെയിമെന്ന്. വലിയ കൂടിയ ഗ്രാഫിക്സ് ഉള്ളതൊന്നുമല്ല, ചുമ്മാ ടൈം പാസിന് ചുമ്മാ കുറച്ച് നേരം കളിക്കാം, അത് മാത്രമേ പറ്റത്തുള്ളൂ. ഹാർഡ് കോർ ഗെയിമിങ്ങിൻ്റെ ഗെയിമല്ല. പിന്നെ ഗൈസ്, ഇതൊരു എന്തുവാ ബാറ്റിൽ റോയാലെ ഗെയിമാണ്. പക്ഷേ ഒരു ഫയറിങ് ബാറ്റിൽ റോയാലെ അല്ല, അതായത് first person shoot out FPS ഗെയിമല്ല, just arcade battle royale എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിനകത്തുള്ള പ്ലെയേഴ്സ് എല്ലാം എന്തുവാ നമ്മളുടെ ഈ ഗെയിമിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 31 പ്ലെയേഴ്സ് വരുന്നുണ്ട്. ആ പ്ലെയേഴ്സിനകത്തു നിന്നാണ് ഫസ്റ്റ് അടിക്കുന്ന ഒരാൾക്ക് ജയിക്കാൻ പറ്റുന്നത്. 3 ലെവൽസ് ഉണ്ടാവും. ഈ 3 ലെവൽസ് ത്രൈവ് ചെയ്ത് എല്ലാവരും പോവുകയാണെങ്കിൽ അവർ വിന്നറാവുന്നതായിരിക്കും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ ഗെയിമിൻ്റെ ഏകരൂപം. പിന്നെ നമുക്ക് ഇതിനകത്ത് ക്യാരക്ടർ ഒപ്റ്റിമൈസേഷൻ ഒക്കെ ഉണ്ട്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോന്നും നമുക്ക് ഓരോ ലെവൽ അനുസരിച്ച് ലെവലപ്പ് ആവുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ കോസ്റ്റ്യൂമൊക്കെ കിട്ടും. നമ്മുടെ മിനിമിലിറ്റി ഒക്കെ കളിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, അതേ രീതിയിലുള്ള ക്യാരക്ടർ ഐക്കൺസ് അങ്ങനത്തൊക്കെയേ ഉള്ളൂ. പിന്നെ കുറച്ച് നമുക്ക് റിവാർഡ്സ് ഒക്കെ കിട്ടും. റാൻഡം റിവാർഡ്സ് നമുക്കിപ്പോൾ എന്താ പറയേണ്ടത്, ഇപ്പോൾ നമ്മുടെ പബ്ജിനകത്തൊക്കെ ഉള്ളതുപോലെ, അല്ലെങ്കിൽ എന്താ പറയണ്ടത്, ഇപ്പോൾ നമുക്ക് ഡെയിലി ലോഗിൻ റിവാർഡ്സ് അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളതുപോലെ അങ്ങനെ ഒരു ചെറിയ ഒരു സെഗ്മെൻറ്റ് ഓഫ് ഗെയിം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 2 GB ആണ്. അവർക്ക് അത് ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ പറ്റും. ഇപ്പോൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ്. ആ സൈസ് കുറച്ച് കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 9 എപ്പിസോഡിനകത്തുള്ള എല്ലാ ഷോസും ഇതിനകത്തുണ്ട്. അപ്പോൾ ചൂസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാൻഡമായിട്ടായതുകൊണ്ടാണ് ഇത്രയും ഒരു ബിഗ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വർക്കായോ വർക്കായിട്ടില്ലയോ എന്നുള്ളതിനെക്കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇനി ഇതേപോലെ പുതിയ പുതിയ ഗെയിംസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തത് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ചുമ്മാ വരുന്നതായിരിക്കും ഇതേപോലെ തന്നെ. അപ്പോൾ hope guys enjoy the video. അപ്പോൾ ഇതേപോലെ ഇനിയും പല പല കണ്ടൻസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റ് ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, SUBSCRIBE ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണും കൂടെ അടിക്കുക. പിന്നെ നമ്മളുടെ വിലയേറിയ കമൻറ്റ്സ് നിങ്ങൾ താഴെ മെൻഷൻ ചെയ്യുക. അപ്പം.